നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹിന്ദുത്വ അജണ്ട പ്രതിരോധിക്കാൻ ഇടതുപക്ഷം കരുത്താർജിക്കണമെന്ന് എം വി ഗോവിന്ദൻ. സ്വർണം അരിച്ചെടുക്കാൻ ശ്മശാനത്തിൽ നിന്നും ചിതാഭസ്മം മോഷ്ടിച്ച രണ്ടുപേർ അറസ്റ്റിൽ. ഈദ്, ഈസ്റ്റർ, വിഷു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഹരിതസേന യൂസർ ഫീ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഹിന്ദുത്വ അജണ്ടയെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം കരുത്താർജിക്കണമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശ്രീകൃഷ്ണപുരം ബസ് സ്റ്റാൻഡിൽ നടന്ന എൽ ഡി എഫ് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആർ എസ് എസ് സംഘപരിവാർ ശക്തികളെ അധികാര കേന്ദ്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ മൃദു ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഒന്നും പറയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടി സുനിൽ അധ്യക്ഷനായി. E N Suresh Babu, N N Krishnadas, K S Saleekha, K P Suresh Raj, S Ajayakumar, K Premkumar, M L A M Hamsa, P Aravindakshan, K Suresh, M Mohanan, P Subramanian, B Rajesh, U Rajagopal, E Ramachandran, K T Ramachandran, A P Girish Babu, P Moideenkutty, P K Prakashan എന്നിവർ സംസാരിച്ചു. സ്വർണം അരിച്ചെടുക്കാൻ ഐവർമഠം ശ്മശാനത്തിൽ നിന്നും ചിതാഭസ്മം മോഷ്ടിച്ചെടുത്ത രണ്ടുപേർ പിടിയിൽ. ചിതാഭസ്മം ചാക്കുകളിലാക്കി ഭാരതപ്പുഴയിലെത്തിച്ച് സ്വർണം അരിച്ചെടുക്കാൻ കൊണ്ടുപോകുന്നതിനിടെയാണ് മോഷ്ടാക്കൾ പിടിയിലായത്. തമിഴ്നാട് കൃഷ്ണഗിരി അഗ്രഹാരം സ്വദേശികളായ മല്ലിക അമ്പത്, രേണുഗോപാൽ ഇരുപത്തഞ്ച് എന്നിവരെയാണ് പഴയന്നൂർ police അറസ്റ്റ് ചെയ്തത്. സംഘത്തിലെ ഒരാൾ പുഴ നീന്തിക്കടന്ന് രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവമുണ്ടായത്. ചിതാഭസ്മം ചാക്കിലാക്കി കൊണ്ടുപോകുന്നതിനിടെ ഐവർമഠം ശ്മശാനത്തിലെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. മോഷ്ടിച്ചെടുത്ത ചിതാഭസ്മത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുകയാണ് പ്രതികൾ ചെയ്തു വരുന്നത്. മുൻപും ശ്മശാനത്തിൽ നിന്ന് പലരുടെയും ചിതാഭസ്മം കാണാതായിട്ടുണ്ട്. പഴയന്നൂർ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് രാത്രിയിൽ പെട്രോളിംഗ് നടത്താറുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് ഇത്തരത്തിൽ മോഷണം നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും ഇത്തരം പ്രവർത്തനത്തിൽ നാട്ടുകാർക്കോ ഇവിടെയുള്ള തൊഴിലാളികൾക്കോ പങ്കുണ്ടോ എന്നും police അന്വേഷിക്കുന്നുണ്ട്. ഈദ്, ഈസ്റ്റർ, വിഷു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. palakkad കൊടുവായൂർ സാദിഖ യത്തീം ഖാനയിൽ നടന്ന പരിപാടിയിൽ നോമ്പുതുറയും പുതുവസ്ത്ര വിതരണവും നടന്നു. നാഷണൽ പ്രവാസി വെൽഫെയർ കോർഡിനേറ്റർ ഫൗസിയ ആസാദ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് പ്രവാസി വെൽഫെയർ കോർഡിനേറ്റർ ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. വേൾഡ് മലയാളി ഫെഡറേഷൻ palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് മലമ്പുഴ മുഖ്യ അതിഥിയായിരുന്നു. ഡോക്ടർ നൈല ആസാദ് വസ്ത്രവിതരണം നടത്തി. മുഹമ്മദ് അലി ഉസ്താദ്, കാജ മൊയ്തീൻ എന്നിവർ സംസാരിച്ചു. വ്യാപാരികൾക്ക് നേരെ ചുമത്തിയ ഹരിതസേന യൂസർ ഫീ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
കഴിഞ്ഞ ഈ ഭരണസമിതിയുടെ കാലയളവിൽ ടൗൺ യൂണിറ്റ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടും അത് ചർച്ച ചെയ്തുകൊണ്ട് അംഗീകരിക്കുക. ആ മരണം സംഭവിച്ച വ്യാപാരിയുടെ കുടുംബത്തിലേക്ക് പത്ത് ലക്ഷം രൂപ എത്തിക്കുന്ന പദ്ധതിയാണ് വി സപ്പോർട്ട് പദ്ധതി. ആ പത്ത് ലക്ഷം രൂപ എത്തിക്കാൻ കഴിയണമെങ്കിൽ പത്ത് ലക്ഷം രൂപ നമ്മൾ ഉണ്ടാക്കണം. ഈ ജില്ലാ കമ്മിറ്റി അത് കണ്ടെത്തണം. അത് കണ്ടെത്താനുള്ള മാർഗം അതാണ് വി സപ്പോർട്ട് എന്ന ഈ പദ്ധതിയിൽ അംഗങ്ങളായി ചേരുക എന്നത്. അത് എല്ലാ അംഗങ്ങളും സഹകരിച്ചാൽ മാത്രമാണ് നമുക്ക് സാധ്യമാവുക. അങ്ങനെ സാധ്യമായാൽ നാം നമ്മുടെ സഹോദരന് ഒരു പ്രയാസപ്പെട്ട കുടുംബത്തെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നന്മ ഈ ജന്മത്തിലില്ല.
നമ്മുടെ palakkad ടൗൺ യൂണിറ്റിനും palakkad ജില്ലയ്ക്കും കേരളത്തിനും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക്.
അവരുടെ ആശുപത്രി ചെലവിനായാലും മാർഗങ്ങളിൽ നമ്മുടെ അംഗങ്ങൾക്ക്.
വി സപ്പോർട്ട് വിശദീകരണവും പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി.
ഇരുപത്തിനാല് തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ.
palakkad kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad ടൗൺ യൂണിറ്റ് പ്രസിഡന്റായി എം ഹസൻ മുഹമ്മദ് ഹാജിയെ വീണ്ടും തെരഞ്ഞെടുത്തു. കോളേജ് റോഡിലുള്ള റോയൽ ഇൻ ഹാളിൽ വെച്ച് നടന്ന ടൗൺ യൂണിറ്റ് ജനറൽ ബോഡി യോഗമാണ് എം ഹസൻ മുഹമ്മദ് ഹാജിയെ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad town unit general body യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും വ്യാപാര വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ഏകോപന സമിതി town unit president M Hasan Muhammad Haji അധ്യക്ഷത വഹിച്ചു. Town unit general secretary S K Selvan റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ വി എം മധു വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. പതിനേഴാം വാർഡ് നഗരസഭാ council Sayyid Meeran Babu, Mobile Phone Retail Association of Kerala സംസ്ഥാന പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ, ഏകോപന സമിതി palakkad നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം ഉദയൻ, ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം എം ശിവദാസ്, നിയോജക മണ്ഡലം ഭാരവാഹി കാജ സുലൈമാൻ, കെ എം ഷാജഹാൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Town unit vice president Oasis Sayyid Muhammad നന്ദി പറഞ്ഞു. തുടർന്ന് ഇഫ്താർ സംഗമം സയ്യിദ് ഇൻബിച്ച് കോയ തങ്ങൾ നിർവഹിച്ചു. palakkad നഗരസഭ വ്യാപാരികൾക്ക് നേരെ ചുമത്തിയ ഹരിതസേന യൂസർ ഫീ നിരക്ക് വർധന കുറയ്ക്കണമെന്ന് ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന palakkad ടൗൺ യൂണിറ്റ് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ജില്ലാ vice president C V James മുഖ്യ വരണാധികാരിയായി ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ ടി പി സക്രിയ, രമേശ് ബേബി, palakkad നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എസ് സിറാജ് എന്നിവർ വരണാധികാരിയുമായി പുതിയ ടൗൺ യൂണിറ്റ് ഭാരവാഹികളെയായി M Hasan Muhammad Haji president, V M Madhu general secretary, K M Shajahan treasurer, K M Pradeep, S K Selvan, Oasis Sayyid Muhammad, Sayyid Meeran Babu എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, എ ഹക്കീം, ആർ കൃഷ്ണൻ, അബു താഹിർ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ. ചാലിശ്ശേരിയിൽ വീട്ടമ്മയെ ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തിയ അയൽവാസി പിടിയിൽ. ചാലിശ്ശേരി കമ്പനിപ്പടിയിൽ വീട്ടിലെത്തിയ സംഘം ഇരുമ്പ് വടി കൊണ്ട് വീട്ടമ്മയുടെ തലക്കടിച്ചു വീഴ്ത്തി. സംഭവത്തിൽ അയൽവാസിയെ ചാലിശ്ശേരി police പിടികൂടി. ചാലിശ്ശേരി സിവിൽ സപ്ലൈസ് ഗോഡൌണിലെ ജീവനക്കാരി ബബിതയെയാണ് ആക്രമിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ബബിതയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവിന്റെ ബന്ധു കൂടിയായ രാജനെയാണ് സംഭവ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവമെന്ന് നാട്ടുകാർ പറയുന്നു. Shoranur D Y S P R Haridas, Chalissery S H O K Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള police സംഘവും ഷൊർണൂരിൽ നിന്നുള്ള ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പൊതു ടാപ്പുകളിൽ നിന്നും വെള്ളമെടുത്തതിന് മുപ്പത്തെട്ടായിരം രൂപ പിഴ ഈടാക്കി ജല അതോറിറ്റി. ജല അതോറിറ്റി പി എച്ച് സെക്ഷൻ തൃത്താല ഓഫീസിലെ ആന്റി വാട്ടർ തെഫ്റ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ചാലിശ്ശേരി പാലക്കൽ പീടിക ഭാഗങ്ങളിൽ ജലമോഷണം കണ്ടെത്തിയത്. കടുത്ത വേനലായതോടെ ഭാരതപ്പുഴയിൽ കുടിവെള്ളം വലിയ തോതിൽ കുറയുന്നുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ സൂക്ഷ്മതയോടെ വെള്ളം ഉപയോഗിക്കണമെന്നും തൃത്താല ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. പൊതു ടാപ്പുകളിലെ വെള്ളം ഉപയോഗിച്ച് വാഹനം കഴുകൽ, കന്നുകാലികളെ കുളിപ്പിക്കൽ തുടങ്ങിയവ കണ്ടെത്തിയാൽ ശിക്ഷാ നടപടി നേരിടേണ്ടി വരുമെന്നും ഇ എ അറിയിച്ചു. പൊതു ടാപ്പുകളിൽ നിന്നും കിണറുകളിലേക്കും പറമ്പുകളിലേക്കും വെള്ളം തുറന്നിടൽ, പൊതു ടാപ്പുകൾ ബോധപൂർവം കേടുവരുത്തൽ, മീറ്റർ റീഡിംഗ് കാണിക്കാത്ത വിധം വെള്ളമെടുത്ത് ഉപയോഗിക്കൽ, പൊതു ടാപ്പിൽ നിന്നോ വീട്ടിലേക്ക് കണക്ഷൻ നൽകിയ കുടിവെള്ള ടാപ്പിൽ നിന്നോ വെള്ളമെടുത്ത് ചെടി നനയ്ക്കലും വാഹനങ്ങൾ കഴുകലും, മീറ്റർ പ്രവർത്തനം ഇല്ലാതാക്കി വെള്ളമെടുത്ത് ഉപയോഗിക്കൽ എന്നിവയെല്ലാം ശിക്ഷാർഹമാണ്. ജലദുരുപയോഗം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് ഓഫീസിൽ അറിയിക്കാവുന്നതാണെന്നും തൃത്താല ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. തച്ചമ്പാറ പെട്രോൾ പമ്പിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ അടിക്കാട് പറമ്പിന് തീപിടിച്ചു. വിവരമറിയിച്ച പ്രകാരം മണ്ണാർക്കാട് നിന്നെത്തിയ അഗ്നിരക്ഷാ സേന തീയണച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. പമ്പിന് അമ്പത് മീറ്റർ അടുത്ത് വരെ തീയെത്തിയത് പരിഭ്രാന്തിക്ക് ഇടയാക്കി. കനത്ത ചൂടിനൊപ്പം ശക്തമായ കാറ്റും തീ ആളിപ്പടരാൻ കാരണമായി. ഫയർ എഞ്ചിനിൽ നിന്നും ഒരേ സമയം രണ്ട് ഭാഗത്തേക്ക് ഹോസ് ഉപയോഗിച്ച് വെള്ളമടിച്ചാണ് തീ കെടുത്തിയത്.
തീ നിയന്ത്രണ വിധേയമാക്കാൻ അരമണിക്കൂറോളം സേനയ്ക്ക് പ്രവർത്തിക്കേണ്ടി വന്നു. Senior fire and rescue officer K Sajith Mon, fire and rescue ഓഫീസർമാരായ P K Ranjith, C Rijesh, K Sreejesh, T T Sandeep, home guard L Anilkumar എന്നിവർ പങ്കെടുത്തു. തീയണയ്ക്കുന്ന പ്രവർത്തനത്തിൽ നാട്ടുകാരും പങ്കാളികളായി. കാർഷിക കുടിവെള്ള സ്രോതസ്സുകളുടെ പ്രധാന ആശ്രയമായ കുന്തിപ്പുഴ മലിനമാകുന്നു. ദേശീയപാതയിൽ കുന്തിപ്പുഴ പാലത്തിനു താഴെയാണ് പായലും മാലിന്യവും കെട്ടിക്കിടക്കുന്നത്. ഇതിനോട് ചേർന്നാണ് കുമരംപുത്തൂർ പഞ്ചായത്തിലേക്ക് ആവശ്യമായ ശുദ്ധജല വിതരണ പമ്പിംഗ് നടത്തുന്ന കിണറുള്ളത്. വെള്ളത്തിനു മുകളിൽ പച്ച നിറത്തിൽ പരന്നു കിടക്കുന്ന പായലും അതിൽ തങ്ങി നിൽക്കുന്ന മാലിന്യവും കിണറിനടുത്ത് വരെ എത്തിയിട്ടുണ്ട്. വരൾച്ച രൂക്ഷമായതോടെ കുന്തിപ്പുഴയിൽ ജലനിരപ്പ് പാടെ താഴ്ന്ന് ഒഴുക്ക് നിലച്ച അവസ്ഥയാണ്. മണ്ണാർക്കാട് നഗരസഭ, കുമരംപുത്തൂർ, കരിമ്പുഴ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്ക് ശുദ്ധജല വിതരണം കുന്തിപ്പുഴയെ ആശ്രയിച്ചാണ്. തീരപ്രദേശത്തുള്ള കാർഷിക മേഖലയും പുഴയിലെ ജലലഭ്യതയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നാട്ടിൻപുറങ്ങളിലെ ജലസംഭരണികളിൽ വെള്ളം കുറഞ്ഞതോടെ കുളിക്കാനും വസ്ത്രം അലക്കുന്നതിനുമായി നിരവധി പേർ പുഴയിലെത്തുന്നുണ്ട്. വെള്ളം മലിനമായി കിടക്കുന്നതിൽ പലരും പുഴയിലിറങ്ങാൻ മടിക്കുകയാണ്. പാലത്തിന്റെ കൈവരിക്ക് മുകളിൽ ഉയരത്തിലുള്ള ഇരുമ്പുവല സ്ഥാപിക്കാത്തതിൽ വാഹനങ്ങളിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവരുമുണ്ട്. റോഡിൽ നിന്ന് പാലത്തിന് സമീപം പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് കൈവരികളും സ്ഥാപിച്ചിട്ടില്ല. രാത്രി റോഡരികിൽ ലോറികൾ നിർത്തിയിട്ട് പുഴയിലിറങ്ങി പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നവരുമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇടപെട്ട് കൈവരികൾ സ്ഥാപിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Sreekrishnapuram Uthrathilkavu Bharanivela കൊടിയേറി. തിരുനാരായണപുരം ഉത്രത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയ്ക്ക് തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. കൊടിയേറ്റത്തിന് ശേഷം തന്നാരം കളി, കോലം കളി, തിറ, പൂതൻ വരവ്, കളമ്പാട്ട്, തോൽപ്പാവക്കൂത്ത് എന്നിവ നടന്നു.
രാവിലെ ലളിതാ സഹസ്രനാമ പാരായണ യജ്ഞവും ഉണ്ടായി. ജനന രജിസ്ട്രേഷനിൽ ഇനി മുതൽ മാതാപിതാക്കളും മതവും രേഖപ്പെടുത്തണം. ജനന രജിസ്ട്രേഷൻ ഇനി മുതൽ കുട്ടിയുടെ പിതാവിന്റെയും മാതാവിന്റെയും മതം രേഖപ്പെടുത്തേണ്ടി വരും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ കരട് ചട്ടങ്ങളിലാണ് ഇക്കാര്യം പറയുന്നത്. ഇതുവരെ കുടുംബത്തിന്റെ മതം മാത്രം രേഖപ്പെടുത്തിയാൽ മതിയായിരുന്നു. സംസ്ഥാന സർക്കാരുകൾ അംഗീകാരം നൽകി വിജ്ഞാപനം ചെയ്യുമ്പോഴാണ് നിയമം നടപ്പാവുക. ജനന മരണ രജിസ്ട്രേഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിനാണ് പാർലമെന്റ് പാസാക്കിയത്. കുട്ടിയുടെ മതത്തിനൊപ്പം പിതാവിന്റെയും മാതാവിന്റെയും മതവും രേഖപ്പെടുത്താനുള്ള പ്രത്യേക കോളം നിർദ്ദിഷ്ട ഫോറം നമ്പർ ഒന്നിൽ ഉണ്ടാകും. ജനന മരണസ്ഥിതി വിവരക്കണക്കുകൾ ദേശീയ ജനസംഖ്യ രജിസ്റ്റർ, വോട്ടർ പട്ടിക, Aadhaar number, ration card, passport, driving licence, വസ്തു രജിസ്ട്രേഷൻ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന തരത്തിലാണ് ചട്ടങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭേദഗതിയനുസരിച്ച് രാജ്യത്തെ എല്ലാ ജനനങ്ങളും മരണങ്ങളും സിവിൽ രജിസ്ട്രേഷനുള്ള കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിൽ ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യണം. ഈ പോർട്ടലിലൂടെ ലഭിക്കുന്ന ഡിജിറ്റൽ ജനന സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനം ഉൾപ്പെടെ വിവിധ സേവനങ്ങൾക്ക് പ്രായം തെളിയിക്കുന്നതിനുള്ള ഏകരേഖയായി മാറും. രാജ്യത്തെ ജനനങ്ങളുടെയും മരണങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ ദേശീയതലത്തിൽ സൂക്ഷിക്കും. ചീഫ് രജിസ്ട്രാർമാർക്കും രജിസ്ട്രാർമാർക്കും ജനന മരണ വിവരങ്ങൾ ദേശീയ തലത്തിലെ ഡേറ്റാബേസിലേക്ക് നിർബന്ധമായും കൈമാറണമെന്നും നിയമവ്യവസ്ഥ ചെയ്യുന്നു. തിരുമടാങ്കുന്ന് ഭഗവതിയുടെ പൂരം പുറപ്പാട് ആഘോഷിച്ചു. മധുവും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യത്തോടെയാണ് പൂരം കൊട്ടിയിറങ്ങിയത്. പുറപ്പാടിനോടനുബന്ധിച്ച് നീന വാര്യരുടെ സോപാന സംഗീതം, ശൈലജാദേവിയും സംഘവും അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ, പൈങ്കുളം നാരായണ ചാക്യാരുടെ ചാക്യാർ കൂത്ത്, പറളി മാണിക്യനും സംഘവും അവതരിപ്പിച്ച നാദസ്വരം, ഗുരുവായൂർ കൃഷ്ണപ്രസാദ്, ഗുരുവായൂർ വിഘ്നേഷ് എന്നിവരുടെ ഇരട്ടത്തായമ്പക, കൊല്ലം തപസ്വിയുടെ ശ്രീ ഭൂതനാഥം ബാലെ എന്നിവ നടന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Sreekrishnapuram Eeswaramangalam Ganapathi ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം തുടങ്ങി. ഈശ്വരമംഗലം കണ്ണപുരം ദേവസ്വം മഹാശിവ ഗണപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം തുടങ്ങി. എട്ടിന് സമാപിക്കും. വെള്ളിയാഴ്ച തായമ്പക, കേളി, തിരുവാതിരക്കളി, ഭരതനാട്യം, പാഠകം, ഭക്തിഗാനസുധ എന്നിവ ഉണ്ടായി. ആറിന് രാവിലെ സോപാന സംഗീതം, അക്ഷര ശ്ലോക സദസ്സ്, നൃത്തം, വൈകിട്ട് തായമ്പക, തിരുവാതിരക്കളി, നൃത്തം. ഏഴിന് രാവിലെ ശാസ്ത്രീയ സംഗീതം, തിരുവാതിരക്കളി സംഗീതോത്സവം, വൈകിട്ട് തിരുവാതിരക്കളി നൃത്തം, ഇടയ്ക്ക വിസ്മയം, ലവണാസുരവധം, കഥകളി എന്നിവ ഉണ്ടാകും. എട്ടിനാണ് പ്രതിഷ്ഠാ ദിനം. രാവിലെ ഭക്തിഗാനസുധ, അഷ്ടപതി, ചെർപ്പുളശ്ശേരി ശിവന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, ചാക്യാർകൂത്ത്, ഉച്ചയ്ക്ക് ഓട്ടംതുള്ളൽ, പാഠകം എന്നിവ ഉണ്ടാകും. വൈകിട്ട് ഭക്തിഗാനമേള, പഞ്ചാരിമേളം, തിരുവാതിരക്കളി, കഥകളി എന്നിവയും ഉണ്ടാകും. കിർമീരവധം, കീരാതം എന്നിവയാണ് കഥകൾ. സ്ഥാനാർത്ഥികൾ നൽകിയ പത്രിക സാധുവായാൽ ഡമ്മി സ്ഥാനാർത്ഥികൾ നൽകിയ പത്രിക സ്വമേധയാ അസാധുവാകും. നാമനിർദ്ദേശ പത്രികയിൽ അംഗീകൃത രാഷ്ട്രീയ കക്ഷികളുടെ സ്ഥാനാർത്ഥികൾ നൽകിയ പത്രിക സാധുവായാൽ ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വമേവേ അസാധുവാകും. ഈ സംവിധാനത്തിലൂടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പത്രിക സമർപ്പിച്ച മുന്നണി സ്ഥാനാർത്ഥികളുടെ ഡമ്മികൾ ഒഴിവാക്കപ്പെട്ടത്. പത്രികയിലെ എ, ബി എന്നീ രണ്ടു ഭാഗങ്ങളിൽ എ വിഭാഗത്തിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ ബി വിഭാഗത്തിൽ ഡമ്മി സ്ഥാനാർത്ഥികളുടെ വിവരമാണ് നൽകുക. ഈ രീതിയിൽ സമർപ്പിച്ച പത്രികകളിൽ ഉൾപ്പെട്ട ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് സൂക്ഷ്മ പരിശോധന അംഗീകൃത സ്ഥാനാർത്ഥികളുടെ പത്രികകൾ സാധുവായാൽ ഒഴിവാക്കപ്പെടുന്നത്. അപൂർവം സാഹചര്യങ്ങളിൽ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞും ഏതെങ്കിലും പിഴവ് കണ്ടെത്തുകയോ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഗുരുതര പരാതികൾ ഉയരുകയോ ചെയ്തേക്കാം. ഇതിനിടെ അംഗീകൃത പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയും ഉണ്ടാവാനിടയുണ്ട്. ഇത്തരം അപകട സാഹചര്യമുണ്ടായാൽ നേരിടാൻ palakkad മണ്ഡലത്തിൽ യു ഡി എഫ് മുൻകരുതലെടുത്തിരുന്നു. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ പി സി സി ഭാരവാഹിയായ പി വി രാജേഷും പത്രിക നൽകി. ഇതോടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ പത്രിക സാധുവായ കൂട്ടത്തിൽ പി വി രാജേഷിന്റെ പത്രികയും അംഗീകരിക്കപ്പെടുകയും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമുള്ള പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. ചാലിശ്ശേരിയിൽ അജ്ഞാതൻ വീടിന് മുന്നിൽ തീയിട്ടു. ചാലിശ്ശേരി മുക്കിൽ പീടികയിൽ അജ്ഞാതർ വീട്ടുമുറ്റത്ത് കിടക്ക പോലുള്ള വസ്തുക്കളടക്കം കൂട്ടിയിട്ട് തീയിട്ടു. സംഭവശേഷം അജ്ഞാതർ രക്ഷപ്പെട്ടു. ചാലിശ്ശേരി മുക്കിൽ പീടിക സെന്ററിലുള്ള തേവരുപറമ്പിൽ സലീമിന്റെ വീട്ടുമുറ്റത്താണ് അതിക്രമിച്ചു കയറി തീയിട്ടത്. തീയിൽ നിന്ന് വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിയും ഉണ്ടായതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ചാലിശ്ശേരി police ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരുന്നു സംഭവം.
ഗൃഹനാഥനായ ടി പി സലീം പള്ളിയിലേക്ക് പോയ സമയത്താണ് അതിക്രമമുണ്ടായത്. സ്ത്രീകൾ മാത്രമാണ് വീട്ടിലുണ്ടായത്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് പുറത്തെത്തിയ ഇവർ തീ ആളിക്കത്തുന്നത് കണ്ടതോടെ ആശങ്കയിലായി. വീട്ടുകാരും ബഹളം കേട്ടെത്തിയ പ്രദേശവാസികളും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. Chalissery panchayat president A V Sandhya, panchayat അംഗം സാഹിറ ഖാദർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരും സ്ഥലത്തെത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയാണെന്ന് ചാലിശ്ശേരി police അറിയിച്ചു. ഒരിറ്റ് വെള്ളത്തിനായി ഒരുപാട് നാളത്തെ കാത്തിരിപ്പ് തുടരുന്നു. അതിരാവിലെ തന്നെ വീട്ടുമുറ്റങ്ങളിൽ തിരുവേഗപ്പുറക്കാരുടെ കാത്തിരിപ്പ് തുടങ്ങും. കയ്യിൽ കുടങ്ങളും വലുതും ചെറുതുമായ പാത്രങ്ങളും ഉണ്ടാകും. കുടിവെള്ളവുമായി എത്തുന്ന ടാങ്കർ ലോറിക്കായാണ് വീട്ടമ്മമാരുടെയും കുട്ടികളുടെയും ഈ കാത്തിരിപ്പ്. തിരുവേഗപ്പുറ പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇത് പതിവ് കാഴ്ചയാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ ടാങ്കർ ലോറിയിലെത്തുന്ന വെള്ളമാണ് പല കുടുംബങ്ങൾക്കും ആശ്രയം. ഉയർന്ന പ്രദേശങ്ങളായ മാഞ്ഞാമ്പ്ര, തെക്കുമല, ചെമ്പ്ര ഭാഗങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. ഇതിനു പുറമെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലെ കിണറുകൾ വറ്റി. പല വീടുകളിലും കുടിവെള്ള കണക്ഷൻ ഇല്ലാത്തതും കുടിവെള്ളക്ഷാമത്തിന് ഇടവരുത്തുന്നുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹിന്ദുത്വ അജണ്ട പ്രതിരോധിക്കാൻ ഇടതുപക്ഷം കരുത്താർജിക്കണമെന്ന് എം വി ഗോവിന്ദൻ. സ്വർണം അരിച്ചെടുക്കാൻ ശ്മശാനത്തിൽ നിന്നും ചിതാഭസ്മം മോഷ്ടിച്ച രണ്ടുപേർ അറസ്റ്റിൽ. ഈദ്, ഈസ്റ്റർ, വിഷു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഹരിതസേന യൂസർ ഫീ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.